ഇസ്രായേലിന്റെ ഭാഗത്തു നിന്ന് ഇന്നലെ ഖത്തറിലേക്കുണ്ടായ ആക്രമണവുമായി ബന്ധപ്പെട്ട് എനിക്ക് പറയാനുള്ളത്, കണ്ടാൽ അറിയാത്തവർ കൊണ്ടാലെങ്കിലും പഠിക്കണം എന്ന് തന്നെയാണ്. അതായത് കാലങ്ങളായി ഇറാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്, ഇസ്രായേലിനെ ഒറ്റപ്പെടുത്തണം, അവരുമായി കൂട്ടുകൂടരുത്. ഇന്ന് ഗസയാണെങ്കിൽ നാളെ സൗദി അറേബ്യയാണ്, മറ്റന്നാൾ ഈജിപ്താണ്, അതുപോലെ തന്നെ ഖത്തറാണ്, UAE ആണ് എന്ന കാര്യം. എന്നാൽ അന്ന് പറയുന്ന സമയങ്ങളിലൊക്കെ അത് മുഖവിലക്കെടുക്കാതെ സമാധാനത്തെക്കുറിച്ച് മാത്രമായിരുന്നു UAEയും സൗദി അറേബ്യയും ഖത്തറും ഒക്കെ സംസാരിച്ചു കൊണ്ടിരുന്നത്. അമേരിക്കയുടെ നിർദ്ദേശത്തെ തുടർന്നാണ് ഇസ്രായേൽ ഹമാസ് വെടിനിർത്തൽ ചർച്ചയിൽ മധ്യസ്ഥത വഹിക്കാൻ ഖത്തർ തയ്യാറായത്. ആ അമേരിക്ക തന്നെ ഖത്തറിനെ ചതിച്ചു എന്ന ഒരു കാര്യമാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അമേരിക്കയുടെ അറിവോടുകൂടിയാണ് ഇസ്രായേൽ ആക്രമണം നടത്തിയത് എന്ന് വൈറ്റ് ഹൗസിന്റെ പ്രതികരണത്തിൽ നിന്നും വ്യക്തമാണ്. എന്നാൽ ഖത്തർ പറയുന്നത് ആദ്യ വെടിപൊട്ടി 10 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷമാണ് അമേരിക്കയുടെ ഭാഗത്തു നിന്നൊരു ഫോൺ കോൾ വന്നത് എന്നാണ്. ഏതായാലും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പാല് കൊടുത്ത കൈക്ക് തന്നെ കടിച്ചിരിക്കുന്നു. മാസങ്ങൾക്ക് മുമ്പാണ് ഖത്തറിന്റെ ഭാഗത്തു നിന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് ഒരു ആഡംബര വിമാനം സമ്മാനമായി കൊടുത്തത്. ആ ഖത്തറിനെ തന്നെ പണിതു. ആ ഖത്തറിന് ആകാശമാർഗം തന്നെ ട്രംപ് പണി കൊടുത്തു, ഇസ്രായേലിനെ വെച്ച് പണി കൊടുത്തു. ഇപ്പോ ഖത്തർ തിരിച്ചടിക്കുമെന്ന് പറയുന്നുണ്ട്. ഖത്തറിന്റെ ഭാഗത്തു നിന്ന് ഇസ്രായേലിനെതിരെ ഒരു സൈനിക നടപടിയൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല. അതിനുള്ള ശേഷിയൊന്നും ഖത്തറിനില്ല. ഖത്തറിനെ പിന്തുണച്ചുകൊണ്ട് UAEയും അതുപോലെ തന്നെ സൗദി അറേബ്യയും ഈജിപ്തും ജോർദാനും ഒക്കെ രംഗത്തെത്തിയിട്ടുണ്ട്. ആ രാജ്യങ്ങൾക്കും തൽക്കാലം ഇസ്രായേലിനെ തൊടാൻ കഴിയുമെന്ന് തോന്നുന്നില്ല. അത്രമാത്രം ശക്തമാണവർ. അറബ് രാജ്യങ്ങളുടെ, അറബികളുടെ പണം അമേരിക്ക വഴി ഇസ്രായേൽ കൈവശപ്പെടുത്തി അറബികളെ തന്നെ ഇല്ലാതാക്കാൻ മാത്രം അവർ ശക്തിയാർജിച്ചു കഴിഞ്ഞു. ആ സമയങ്ങളിലൊക്കെ സമാധാനത്തെക്കുറിച്ച് മാത്രമാണ് അറബികൾ സംസാരിച്ചത്. യുദ്ധത്തെക്കുറിച്ച് അവർ ചിന്തിച്ചു പോലുമില്ല. സ്വന്തം രാജ്യത്തിലൊരു സൈന്യത്തെ വേണമെന്നതിനെ കുറിച്ച് അവർ ചിന്തിച്ചില്ല. സ്വന്തം രാജ്യത്തിന്റെ സുരക്ഷ അമേരിക്കയുടെ കൈകളിൽ കൊടുത്തു. ഖത്തർ അമേരിക്കയുടെ ഏറ്റവും വലിയ അടുത്ത ഒരു കൂട്ടുകക്ഷിയാണ്. അമേരിക്കയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു രാജ്യമാണ്. അമേരിക്കയുടെ ഏറ്റവും വലിയ സൈനിക താവളം ഖത്തറിലാണ് പ്രവർത്തിക്കുന്നത്. സൗദി അറേബ്യയിലും അമേരിക്കക്ക് സൈനിക താവളമുണ്ട്. UAEയിലും അമേരിക്കക്ക് സൈനിക താവളമുണ്ട്. അറബ് രാജ്യങ്ങളിൽ ഒട്ടുമിക്ക സ്ഥലങ്ങളിലും അമേരിക്കക്ക് സൈനിക താവളമുണ്ട്. ഈ അമേരിക്ക തന്നെ ആ രാജ്യങ്ങളെ അസ്ഥിരപ്പെടുത്താൻ, ആക്രമിക്കാൻ ഇസ്രായേലിന് പിന്തുണ കൊടുക്കുന്നു എന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ ഈ രാജ്യങ്ങളുടെ അവസ്ഥ ഇപ്പോൾ എന്താണ്? ആദ്യം തന്നെ അമേരിക്കക്ക് ഇടം കൊടുത്ത ആ നിലപാടിൽ മാറ്റം വരുത്തണം. അമേരിക്കയെ കെട്ടുകെട്ടിക്കാൻ ഈ രാജ്യങ്ങൾ തയ്യാറാകണം. ഒരിക്കലും അമേരിക്കൻ സൈനിക താവളങ്ങൾ ഇത്തരത്തിലുള്ള രാജ്യങ്ങളിൽ അവർക്ക് ഇടം കൊടുക്കരുത്. അവരെ അവിടെ നിന്നും ഓടിക്കണം. ഇറാനെ ശക്തിപ്പെടുത്താൻ ശ്രമിക്കണം. തിരിച്ചടിക്കുമെന്ന് ഖത്തർ പറയുന്നുണ്ട്.
അവർ കോടതികളെ സമീപിക്കുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങൾ നടത്തുന്നു. അതുപോലെ തന്നെ ഐക്യരാഷ്ട്രസഭയ്ക്ക് മുന്നിൽ ഇസ്രായേൽ നടത്തിയത് പരമാധികാരത്തിലേക്ക് ഒരു കടന്നുകയറ്റമാണ് എന്ന രീതിയിലുള്ള അവരുടെ വാദം അവതരിപ്പിക്കാൻ ശ്രമിക്കുന്നു. ഇതുകൊണ്ടൊന്നും ഒരു കാര്യവുമില്ല. ഐക്യരാഷ്ട്രസഭ എന്ന് പറയുന്ന സംവിധാനത്തിന് ഒരു ചുക്കും ഇസ്രായേലിന് ചെയ്യാൻ കഴിയില്ല. കഴിഞ്ഞ 2 വർഷമായി ഗസയിൽ കൂട്ടക്കൊലകൾ തുടരുമ്പോൾ അതിനെതിരെ അന്താരാഷ്ട്ര കോടതികളിലൊക്കെ നിരവധി കേസുകളും നടപടികളും അറസ്റ്റ് വാറണ്ടുകളും ഒക്കെ നിലവിലുണ്ട്. എന്നിട്ടും ഇസ്രായേലിനെ തൊടാനായിട്ടില്ല. ഇവിടെ ഇസ്രായേലിനെതിരെ ശക്തമായ നിലപാടെടുത്ത, അമേരിക്കക്കെതിരെ ശക്തമായ നിലപാടെടുത്ത, പറഞ്ഞ അവരുടെ നിലപാട് നടപ്പിലാക്കിയ ഏക രാജ്യം എന്ന് പറയുന്നത് ഇറാൻ മാത്രമാണ്. ആ ഇറാനെ ശക്തിപ്പെടുത്തുക, ഇറാനെ ശക്തിപ്പെടുത്തുന്നതിലൂടെ ഇസ്രായേലിന് കനത്ത തിരിച്ചടി കൊടുക്കുക എന്നത് മാത്രമാണ് അറബ് രാജ്യങ്ങൾക്ക് മുന്നിലുള്ള ഏക വഴി. ആ വഴിയിലൂടെ സഞ്ചരിക്കാൻ ആ നിലപാടെടുത്തവർ മുന്നോട്ട് പോയില്ലെങ്കിൽ ഇസ്രായേലിന്റെയും അമേരിക്കയുടെയും അടിമകളായി കാലാകാലം ജീവിക്കേണ്ട ഒരു സാഹചര്യം ഇന്ന് അറബികൾക്കുണ്ട്, അറബ് രാജ്യങ്ങൾക്കുണ്ട്. അതിൽ നിന്നും രക്ഷ വേണമെങ്കിൽ ഇറാനെ ശക്തിപ്പെടുത്തുക എന്നത് മാത്രമാണ്. നേരത്തെ അറബ് ഉച്ചകോടി വിളിച്ച സമയത്ത് കാവ കുടിച്ച് പിരിയാനോ പെപ്സി കുടിച്ച് പിരിയാനോ ഇത്തരത്തിലുള്ള ഉച്ചകോടികളുടെ ആവശ്യമില്ല എന്ന് ഇറാന്റെ അന്നത്തെ പ്രസിഡന്റ് ഇബ്രാഹിം റൈസി വ്യക്തമാക്കിയിരുന്നു. എന്തായാലും അന്നൊന്നും അറബികൾ വേണ്ട രീതിയിൽ ചിന്തിച്ചില്ല. ഇസ്രായേലിനെതിരെ സൈനിക നടപടികൾ അറബ് രാജ്യങ്ങളെ കൊണ്ട് കഴിയില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ഇസ്രായേലിന് മറ്റുള്ള രീതിയിൽ ഒറ്റപ്പെടുത്തണം എന്നുള്ള ഒരു ആവശ്യം ഇറാൻ മുന്നോട്ട് വെച്ചിരുന്നു. ഇറാനെ പിന്തുണക്കണം എന്നുള്ള ഒരു ആവശ്യം ഇറാന്റെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. ആ ആവശ്യത്തോട് മുഖം തിരിച്ചു നിൽക്കുകയാണ് ചെയ്തത്. 12 ദിവസം നീണ്ടുനിന്ന ആ യുദ്ധവുമായി ബന്ധപ്പെട്ട് ആ യുദ്ധത്തിൽ നിന്ന് ഇറാനെ പിന്തിരിപ്പിക്കാൻ മുന്നിൽ നിന്ന് പ്രവർത്തിച്ചത് അറബ് രാജ്യങ്ങളാണ്. അതായത് ടെഹ്റാനിലേക്ക് പോയി, ഇവിടെ സൗദി അറേബ്യയുടെ വിദേശകാര്യമന്ത്രി ടെഹ്റാനിൽ പോയി ആയത്തുള്ള അലി ഖംനായിയുമായി ചർച്ച നടത്തി. യുദ്ധത്തിന് മുതിരരുത്, ഇസ്രായേലുമായി ഒരു യുദ്ധമുണ്ടായാൽ അത് അമേരിക്കയുമായി യുദ്ധം ചെയ്യുന്നതിന് തുല്യമായിരിക്കും, വലിയ നാശമുണ്ടാകും, അത് വിളിച്ചു വരുത്തരുത് എന്നൊരു ഉപദേശം കൊടുക്കുകയാണ് ചെയ്തത്. ഖത്തറും സമാധാന ശ്രമങ്ങൾക്ക് വേണ്ടിയാണ് ഇവിടെ അവർ മുൻകൈയെടുത്തത്. സമാധാനം പുനഃസ്ഥാപിക്കാം, പ്രശ്നങ്ങൾ ഉണ്ടാകരുത് എന്ന രീതിയിലാണ് അവർ ചിന്തിച്ചത്. എന്നാൽ ഇസ്രായേലിന്റെ അടുത്ത് സമാധാനത്തെക്കുറിച്ച് പറയാൻ കഴിയില്ല. ഒരിക്കലും അത്തരത്തിലുള്ള ഒരു ചർച്ചകളിൽ അവരെ കൊണ്ടുവരാൻ കഴിയില്ല, അതിന്റെ ഭാഗമാക്കാൻ കഴിയില്ല. അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഒരു പാരമ്പര്യം എന്ന് പറയുന്നത് ചതി മാത്രമാണ്. ചതിച്ചും പറ്റിച്ചും വഞ്ചിച്ചും എങ്ങനെ കീഴ്പ്പെടുത്താൻ കഴിയും, എങ്ങനെ കൊല്ലാൻ കഴിയും, ആളുകളെ കൊല്ലാൻ കഴിയും എന്നതിനെക്കുറിച്ച് മാത്രം ചിന്തിക്കുന്ന ഒരു വിഭാഗമാണ്. അറബികൾ സമാധാനത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ നാളെ എങ്ങനെ അറബികളെ പറ്റിച്ച് അറബികളുടെ രാജ്യം തങ്ങളുടെ രാജ്യത്തിന്റെ ഭാഗമാക്കി മാറ്റാൻ കഴിയും എന്നതിനെക്കുറിച്ച് സൈന്യത്തെ ശക്തിപ്പെടുത്തുകയും പരമാവധി ആയുധങ്ങൾ സമാഹരിക്കുകയും ചെയ്യുക മാത്രമാണ് ഇസ്രായേൽ നാളിതുവരെ ചെയ്തത്. അറബികളുടെ പണം ഉപയോഗിച്ച് തന്നെയാണ് ഇസ്രായേൽ ഇത്തരത്തിലുള്ള നീക്കങ്ങൾ നടത്തിയത് എന്നത് അതീവ ഖേദകരമാണ്. ഏതായാലും ഇനിയെങ്കിലും അറബ് രാജ്യങ്ങൾ പഠിക്കണം, കൊണ്ടാലെങ്കിലും പഠിക്കാൻ തയ്യാറാകണം, ഇറാനെ ശക്തിപ്പെടുത്തണം. ഇല്ലെങ്കിൽ വരും ദിവസങ്ങൾ അത് ഭയാനകമായിട്ടുള്ള അനുഭവങ്ങൾ അറബ് രാജ്യങ്ങൾക്കുണ്ടാകും, നേരിടേണ്ടി വരും എന്ന് മാത്രമാണ് ഈ ഒരു അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്.